ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോഴേ ഇന്നലെ ഞാൻ ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മളെ ചകിരിപ്പൊടിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ അതിൻ്റെ ഒരു ബാക്കിയായിട്ട് ഇടാലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതെന്താണെന്നല്ലേ, അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പിന്നെ എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ കൂടിയാട്ടോ. ഈ ഒരു കോഴി വളർത്തുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നൊരു വീഡിയോ കൂടിയാട്ടോ. അപ്പോൾ എന്തായാലും എന്താ നോക്കാം കേട്ടോ. പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല, എന്നാലും ഞാനിവിടെ ചെയ്യുന്ന ഓരോ വിശേഷങ്ങൾ നിങ്ങളും കൂടി ഷെയർ ചെയ്യുന്നു മാത്രം കേട്ടോ. അപ്പോൾ ഇതാക്കുന്നത് നന്നായിട്ട് ഉണങ്ങിയ ചകിരിപ്പൊടി കേട്ടോ. ഇതിൻ്റെ ഒരു ചെറിയൊരു തണുപ്പ് പോലെ കാണാൻ പറ്റും. ഇത് മേൽഭാഗം കണ്ടില്ലേ, നല്ലതുപോലെ ഉണങ്ങിയ ചകിരിപ്പൊടി കേട്ടോ. ഇതിലും നനവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്തിനാണെന്നല്ലേ, ഇത് ഞാൻ പറഞ്ഞു, ബ്ലാക്ക് സോൾജർ പുഴുക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ ഇത്രയും ഉണക്കി ഇതേപോലെ പൊടി പൊടിയായിട്ട് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇതെന്തിനാണെന്നല്ലേ കാണിച്ചുതരാം. അപ്പോൾ ഇതാട്ടോ, ഇത് നമ്മൾ കഴിഞ്ഞ പിന്നെ ബ്ലാക്ക് സോൾജർ പുഴുക്കളെയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയ സമയത്ത് വാങ്ങിയ ഇതാട്ടോ. കുട്ടികൾ കളിക്കലൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ പിടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് കോരി ഇങ്ങനെ ഇതേപോലെ കോരി എടുക്കാനൊക്കെ സുഖമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് വെച്ചാട്ടോ. പിന്നെ ഇത് നമ്മൾ പുഴുക്കളെ നമ്മൾ വേർതിരിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു ഷീറ്റാട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇത് കണ്ടില്ലേ, പെരിച്ചായി കടിച്ച് ഓട്ടാക്കി കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഇങ്ങനെ ഈ ഒരു പാത്രത്തിൽ മൂടി വെച്ചിരിക്കുക കേട്ടോ. നമ്മളെ കോഴികൾ കണ്ടാൽ അവരിങ്ങനെ ചിക്കി പിണക്കി കഴിക്കും. അപ്പോൾ അതുകൊണ്ടാട്ടോ. അപ്പോൾ പാത്രമൊന്നും കണ്ടിട്ട് നോക്കണ്ട, നമ്മളിനി എത്ര ഇതാക്കിയാലും ഒരു വൃത്തിയായി കിട്ടാനൊരു കുറച്ചൊരു ഇതാട്ടോ. അപ്പോൾ എന്തായാലും ഇത് പിന്നും ഒരു നനവൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ചൊരു സുഖമുണ്ട് കാണാൻ. അങ്ങനെയല്ല, ഈ ഒരു പാത്രം, ഈ ഒരു വേസ്റ്റ് കേട്ടോ. ഈ വേസ്റ്റ് ഞാൻ ഇപ്പോൾ ഈ ഒരു ചകിരിപ്പൊടി ഇടുന്നത് കൊണ്ടാട്ടോ നമുക്ക് ഇതാക്കുന്ന ഇങ്ങനെ കോരി ഇങ്ങനെ ഇളക്കിയാലൊക്കെ ഇങ്ങനെയൊന്നായി കിട്ടുന്നത്. ഇത് ഞാനിവിടെ ഇതേപോലെ നമ്മൾ വേസ്റ്റൊക്കെ ഇടുന്ന സമയത്ത് നമുക്കിങ്ങനെ ഇളക്കിയാലൊന്നും കിട്ടില്ലായിരുന്നു കേട്ടോ. ഒന്ന് ഇളക്കി ഇങ്ങനെ മറിച്ചാലൊന്നും കിട്ടില്ല. ഇത് ആകെ അളിഞ്ഞ് ഒരു ചീഞ്ഞ ഒരു പരുവാട്ടോ. ഇതൊക്കെ ഞാനിതാക്കുന്നപ്പോൾ കുറച്ചായിട്ടുള്ളൂ. ഇതിൽ ഞാൻ കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഇപ്പോൾ ഈ ഒരു വേസ്റ്റ് ഇടുന്നൊരു പാത്രം, ഈ ഒരു പാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇതാക്കുന്ന ഈ ഒരു ചകിരിപ്പൊടി ഇട്ടതിന് ശേഷം കേട്ടോ നമുക്കിങ്ങനെ ഇങ്ങനെ കോരിയെടുക്കാനും ഇങ്ങനെ എന്താ പറയുക ഇളക്കിയെടുക്കാനൊക്കെ ഒരു ഇതുണ്ടായത്. അല്ലാത്ത ഇത് ഒരു അളിഞ്ഞ ഒരു അവസ്ഥയിലാട്ടോ. അപ്പോൾ നമുക്ക് ഏതായിട്ടും സ്മെല്ലും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ചകിരിപ്പൊടി ഇടാൻ തുടങ്ങിയതിന് ശേഷം സ്മെല്ലും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നല്ലതുപോലെ നമുക്കിങ്ങനെ കോരിയെടുക്കാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. പുഴുക്കളൊക്കെ അടിയിലാന്ന് തോന്നുന്നുണ്ട്. നോക്കട്ടെ, കണ്ടില്ലേ, കണ്ടില്ലേ? ഇപ്പോൾ അതിൻ്റെ ഒരു പരുവം ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പം നല്ലതുപോലെ പുഴുണ്ടായിരുന്നു. ഞാൻ പുഴുക്കളൊക്കെ ആയിട്ട് കാണിച്ചു തരാലോ എന്ന് വിചാരിച്ച് നിന്നാ കേട്ടോ.
ചെറിയ പുഴുക്കളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവർ കോഴികൾക്ക് കൊടുക്കാനുള്ളൊരു പരുവമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഏകദേശം അതിൻ്റെ ഒരു പരുവം വരുമ്പോൾ അറിയാമല്ലോ, ഒരു ബ്ലാക്ക് കളറിലായിരിക്കും കേട്ടോ. ഇപ്പോൾ അത് ഏകദേശം പുഴുക്കളൊക്കെ നല്ല വലുപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ആ ഒരു പുഴു കണ്ടില്ലേ, അതിൻ്റെ ഒരു കളറ് ഒരു ബ്ലാക്ക് കളറിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ പുഴുക്കൾ തന്നെയാണെങ്കിലും അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ. പിന്നെ ഈ ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ബ്ലാക്ക് സോൾജർ പുഴുക്കൾ ഉണ്ടാക്കിയപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ പറഞ്ഞല്ലോ ഈ വേസ്റ്റൊക്കെ ചീഞ്ഞിട്ടായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ പുഴുക്കളെയൊക്കെ മാറ്റാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അതാക്കുന്ന ഞാൻ ഈ ഒരു നമ്മളെ ഈ ഒരു ചകിരിപ്പൊടി ഇതാക്കുന്ന ഇങ്ങനെ ആക്കി വെച്ചതിന് ശേഷം നമ്മൾ വേസ്റ്റ് ഇട്ടതിന് ശേഷം, വേസ്റ്റ് ഒരുപാടൊന്നും ഉണ്ടാവില്ല, നമ്മൾ ഈ കിച്ചണിലുള്ള കറിയൊക്കെ വെക്കുന്നതിൻ്റെ വേസ്റ്റും കാര്യങ്ങളും മാത്രമായിട്ടോ, ബാക്കിയൊക്കെ നമ്മളെ കോഴികൾക്ക് തന്നെ കഴിക്കാൻ കൊടുക്കല കേട്ടോ. അപ്പോൾ ആ ഒരു വേസ്റ്റ് ആട്ടോ ഇത് നമ്മളെ കപ്പ, അതേപോലെ പച്ചക്കറി ഉപ്പേരി വെക്കുന്നത്, അങ്ങനെ എന്തെങ്കിലും ഉള്ളീൻ്റെ തോല്, അങ്ങനെ കുറച്ച് വേസ്റ്റ് നമ്മൾ പുറത്തുനിന്നൊന്നും കൊണ്ടുപോയി ഇട്ടിട്ടൊന്നുമില്ല, നമ്മൾ വീട്ടിലുള്ള വേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാക്കുന്ന വേസ്റ്റ് ഇടുന്ന സമയത്ത് ഇതാക്കുന്ന ഇതേപോലെ ചകിരിപ്പൊടി ഉണ്ടെങ്കിൽ ഈ ഉണക്കി വെച്ചതൊക്കെ ആണെങ്കിൽ ഇതും കൂടി കുറച്ച് ഇങ്ങനെ ഒന്ന് വെതറി കൊടുത്താൽ മതി കേട്ടോ. കുറച്ചൊന്ന് വെതറിയാൽ മതി, നമുക്കതിൻ്റെ മേലേക്ക് കുറച്ച് വെതറിയാൽ മതി. നമുക്ക് സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു വേസ്റ്റ് എന്താ പറയുക, ഇങ്ങനെ അഴുകി ഇങ്ങനെ ചീഞ്ഞൊന്നും നിൽക്കൊന്നുമില്ല. നമുക്ക് ഇതേപോലെ ഇതാ കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ. ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട് നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ കാണുമ്പോൾ എങ്ങനെയായിരിക്കും ഇങ്ങനെ കിട്ടുന്നതെന്ന് കേട്ടോ. ഇപ്പോഴാണ് ഇതിൻ്റെ കുട്ടൻസ് മനസ്സിലായത്. എന്താ പറയുക, ഇതേപോലെ ഇത് ഇനിയും കുറച്ച് കമ്പോസ്റ്റ് ആവാനൊക്കെ ഉണ്ട്. പുഴുക്കളും അത്യാവശ്യം വലുതും ചെറുതൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഞാൻ കോഴികൾക്ക് കൊടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് നമ്മൾ ചകിരിപ്പൊടി ഉണക്കി ഒരു പാത്രത്തിൽ ഇത് അതേപോലെ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് നമ്മളിപ്പോൾ ഇനിയിപ്പോൾ വെയിലായതുകൊണ്ട് മഴയൊന്നും പ്രതീക്ഷിക്കണ്ട. ഇപ്പം എന്തായാലും ഇത് നനയാതെ ഞാൻ വേറൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിരിക്കുക കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ നമുക്കിപ്പോൾ ഇതാക്കുന്ന ഈ കോഴി വളർത്തുന്നവർക്കൊക്കെ ആണെങ്കിൽ ഒരുപാട് ഉപകാരപ്പെടും കേട്ടോ. എന്താ വെച്ചാൽ വേസ്റ്റൊക്കെ എന്ന് പറയുമ്പോൾ കുറച്ചൊക്കെ അഴുകി കഴിയുമ്പോൾ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇപ്പോൾ സ്മെല്ലും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഈ ഒരു ചകിരിപ്പൊടി ഇടുന്നത് കാരണം സ്മെല്ലും കാര്യങ്ങളൊന്നും തന്നെയല്ല. ഈ പുഴുവിനെ പേടിയുള്ള ഞാൻ ഇത് ഇടയ്ക്കൊന്ന് വന്നിങ്ങനെ നോക്കും കേട്ടോ, വേസ്റ്റൊക്കെ ഇടുമ്പോൾ നോക്കും. അന്നപ്പോൾ മക്കൾ തന്നെ പറയും അമ്മയ്ക്കിപ്പോൾ പുഴുക്കളെയൊന്നും പേടിയില്ല എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു സാധനവും അറപ്പുള്ളൊരു സാധനമായിരുന്നു കേട്ടോ ഈ ഒരു ബ്ലാക്ക് സോൾജർ പുഴുക്കൾ.
അപ്പോൾ എന്തായാലും ഈ കോഴി വളർത്തുന്നവരൊക്കെ ആണെങ്കിൽ ഏകദേശം ഇപ്പോൾ എല്ലാവരും ബ്ലാക്ക് സോൾജർ പുഴുക്കളൊക്കെ ഉണ്ടാക്കി ഇപ്പോൾ വീട്ടിലെ വേസ്റ്റുകളൊക്കെ വെച്ചുണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുമല്ല, നമുക്കിങ്ങനെ പാടത്തൊക്കെ വേസ്റ്റൊക്കെ വലിച്ചെറിയുന്നതിന് പകരം ഇതേപോലെ ഒരു പാത്രത്തിലാക്കി വെച്ചാൽ നമുക്ക് കോഴികൾക്കൊക്കെ ഇട്ട് കൊടുക്കാനും സുഖമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെയാട്ടോ ഞാൻ ഇതേപോലെയൊക്കെ ആക്കി നോക്കിയത്. അപ്പോൾ കോഴി വളർത്തുന്നവരൊക്കെ ആണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതേപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.